മയണി കണ്ണിൻ്റെ മഞ്ചാടിക്കടവത്ത് മണിമാറൻ വരുന്നതും കാത്ത് കസ്തൂരി നിലാവിൻ്റെ കനവ ഉറങ്ങാ ഇന്നും നിന്നോടൊന്നും അനുരാഗം ഗന്ധർവൻ നീ സ്വപ്നം കാണും ോപ്പിൻ കിന്നരം എൻ്റെ ഇന്നും വന്നീല നിന്നോടൊന്നും ചൊല്ലീല അനുരാഗം ഇട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണൂത്തോ ആകാശത്തു ആകാശത്തോ ആകാശത്തു മണി വള തിളങ്ങണ കയ്യാലെ തിരുനൊക്കെ വിളിക്കണ മണി വള തിളങ്ങണ വിളിക്കണ വിളിക്കണതാരാണ് മുഴുതിങ്ങൾ ഉദിക്കണമുകിലോരം മുരശൊലി മുഴക്കണതാരാണ് മുഴുതിങ്കൾ ഉദിക്കണമുകിലോരം മുരശ്ശൊലി മുഴക്കണതാരാണോ വിളക്കിൻ്റെ നാളെ കൊണ്ടുപോകേഷും മാതേറും മഴപ്രായോ കളിയാടി

ഹൃദയത്തിൻ ചന്ദനവാദിൽ നിനക്കായി മാത്രം തുറക്കാമ്യാൻ നിനക്കായി മാത്രം തുറക്കാമ്യാൻ നിന്നിഴിയാകും മധുപാത്രത്തിലെ നിങ്ങിയാകും മധുപാത്രത്തിലെ മധുരം മുഖരാം ഞാൻ മുഖരാം ഞാൻ മണിവള തിളങ്ങണ കയ്യാലെ ഇരൽചുട്ടി വിളിക്കണതാരാണ് താരാണ് വള തിളങ്ങണ കയ്യാലെ ഇരജുട്ടി വിളിക്കണതാരാണ് മുഴുതിങ്കൾ ഉദിക്കണമുകിലോരം മുഴക്കണ താരാണ് മഴപ്രായോ കളിയാടി എന്തേ ഇന്നും വന്നില്ല നിന്നോടൊന്നും ചൊല്ലില്ല അനുരാഗം വീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോക്കി ണപ്പൂവല്ലേ നറുനീല പൂമോളല്ലേ മധുവർണ്ണപ്പൂവല്ലേ നറുനീല പൂമോളല്ലേ മധുരപ്പരീനെ ലങ്കി മാറിയും നോളെ ലങ്കി മാറിയും നോളെ ലങ്കി മാറിയും നോളെ ലങ്കി മാറിയും പ്രണയത്തിൻ താമരനൂലി ഓർമകൾ മുഴുവൻ കോർക്കാം ഞാൻ ഓർമകൾ മുഴുവൻ കോർക്കാം ഞാൻ നിന്നെയുറക്കാൻ പഴയൊരു ഗസലിന് നിന്നെയുറക്കാൻ പഴയൊരു ഗസലിൻ നിർവൃതിയല്ല പകരാം ഞാൻ നിർവൃത്തിയല്ല പകരാം ഞാൻ എന്തിനും വന്നില്ല നിന്നോടൊന്നും അനുരാഗം വിട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിന്നർ ആകാശത്തോപ്പിന്നർ മണിവള തിളങ്ങണ കയ്യാലേ നിറഞ്ഞു വിളിക്കണതാരാണ് മണി വള തിളങ്ങണ കയ്യാലെ നിറഞ്ഞൊട്ടി വിളിക്കണതാരാണ് മുഴുതിങ്കൾ ഉദിക്കണമുകിലോരം മുരശൊലി മുഴക്കണതാരാണ് മുഴുതിങ്കൾ ഒതുക്കണമുകിലോരം മുരശൊലി മുഴക്കണതാരാണോ ിന്റെ നാളെ കൊന്തൂൽ മാത്തേറും മഴക്കാവി കളിയാടിപ്പാടാ നിറവ കളിയാടിപ്പാടാ നിറവ

ഒരു നമ്മൾ ഇതൊക്കെ നമ്മളൊക്കെ എന്തോരം കണ്ടിരിക്കുന്നല്ലേ പോലീസുകാരൻ ജീവിതത്തിൽ അതുകൊണ്ടായിരിക്കും ഈസി ആയിട്ടൊക്കെ പാടാൻ പറ്റുന്നത് വളരെ മനോഹരമായിരുന്നു അത് കഴിഞ്ഞ് രണ്ടുപേരുടെ വോയിസും കൂടെ ചേർന്ന് വരുമ്പോൾ ആ ഒരു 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 ഹാഴ്മണി നിങ്ങളുടെ ഇടയ്ക്കുള്ള ഒരു ആ ഒരു കെമിസ്ട്രി വളരെ മനോഹരമായിരുന്നു ആൻഡ് ഇത് ഡെഫിനറ്റ്ലി ഓർക്കസ്ട്രയുടെ കാര്യവും എടുത്തു പറയണം എസ്പെഷ്യലി തബല സെക്ഷൻ ആൻഡ് കീബോർഡ് സെക്ഷൻ മനോഹരമായി മൊത്തം ദി എൻറ്റയർ ഓർക്കസ്ട്ര ഒരു ലൈവ് പെർഫോമൻസിൽ ഇത്രയും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇവരുടെ ഒരു നിന്നിട്ട് ലളിതം എന്ന് ഇത് വളരെ വളരെ ആയിട്ടുള്ള ഒരുപാട് ചെറിയ സംഗതികളൊക്കെ രസകരമായി പഴി പ്രത്യേകിച്ച് നമ്മൾ പേരറിയാത്തോണ്ട് പോലീസുകാരൻ ഇങ്ങനെ ജമ്പ് ചെയ്യായിരുന്നു ഇദ്ദേഹവും വളരെ എഫേർട്ട്ലെസ് ആയി പാടി ആ എഫേർട്ട്ലെസ്നെസ് എന്നുള്ള കലയുടെ ഒരു വലിയ ഭംഗിയാണ് നമ്മൾ ഇത്രയും വലിയ ഇത്രയും കോംപ്ലിക്കേറ്റഡ് സാധനം ചെയ്യുമ്പോൾ ബട്ട് മോർ ദാൻ ദാറ്റ് ഈ ഹിന്ദുസ്ഥാനി എന്ന് പറഞ്ഞപ്പോഴേ നമ്മളുടെ ഇപ്പോൾ ഈ വേദിയിൽ ഇപ്പോൾ നമ്മൾ കേട്ട രണ്ട് മൂന്ന് പാട്ടുകൾ മൂന്ന് കൾച്ചറൽ എന്നുള്ള പാട്ടുകളാണ് എന്ത് ഭംഗി ആക്ച്വലി ഇതുപോലുള്ള വേദികൾ നമ്മളുടെ നമ്മളുടെ സംഗീത സംസ്കാരത്തിൻ്റെ ഒരു ഒരു വൈവിധ്യത്തിൻ്റെ സെലിബ്രേഷനും കൂടിയാണ് സോ ൾ ദീസ് കമ്പോസേഴ്സ് ആൻഡ് റൈറ്റേഴ്സ് ഹു ബ്രോട്ട് ഇൻ സോ മച്ച് ഓഫ് ദി വേൾഡ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന മറ്റ് പല സംസ്കാരത്തിലുള്ള പാട്ടുകളായിരിക്കും സോ ഇറ്റ് ഓസ് ഡിലൈറ്റ്ഫുൾ ഗ്രൈറ്റ് കോഴിക്കോട് കൊച്ചി അവിടെ നിന്നുള്ള മെഹഫിലിന്റെ ഒരു സീനാണ് ഈ സിനിമയിൽ അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ആ ഗംഭീരമായിരുന്നു ആ ഒരു മൂഡ് ഗംഭീരമായിരുന്നു അതേ മൂഡ് നിങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തു എല്ലാവരും കൂടിയാണ് അത്രേ പറയാനുള്ളത് ശ്രീ ജോലിക്കൂട്ടം ആയാലും ശരി ജയരാജായാലും ശരി കലക്കി കലക്കി ൾ പലരും ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമായത് ഈ രണ്ടു പേരും നമ്മളൊക്കെ ആസ്വദിക്കുന്നുണ്ടോന്ന് അതൊക്കെ വേറെ കാര്യം പക്ഷെ അവര് രണ്ടുപേരും ഈ പാട്ടങ്ങട് ഉള്ളിലേക്ക് അവരി ജയരാജും ജ്യോതിക്കുട്ടനുമായിരുന്നു നമുക്ക് വേണ്ടി ഈ ഒരു ഗാനം ആലപിച്ചത് അത് രണ്ടുപേർക്കും നിറഞ്ഞ മനസ്സിലൊരു വലിയ കൈയടി കൊടുക്കുകയാണ് പാടാം കംപ്ലീറ്റ് ടീമിൻ്റെ ഭാഗത്തായിരുന്നു താങ്ക് യു താങ്ക് യു സോ മച്ച്